ബി ജെ പി പക്ഷത്തേക്ക് ചായാൻ നിന്ന ശശി തരൂരിനെ ചേർത്ത് നിർത്താൻ ഉറച്ച് കോൺഗ്രസ്. പാർട്ടി പരിപാടികളിലടക്കം തരൂർ വരും നാളുകളിൽ സജീവമാകുമെന്നാണ് സൂചനകൾ. കോൺഗ്രസിന് അനുവദിച്ച പാർലമെന്ററി വിദേശകാര്യ മന്ത്രാലയ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സ്ഥാനത്ത് മുതിർന്ന കോൺഗ്രസ് നേതാവും എം പിയുമായ ശശി തരൂർ തുടരും. അധ്യക്ഷ സ്ഥാനത്തേക്ക് ശശി തരൂരിനെ വീണ്ടും നിർദ്ദേശിച്ച് സോണിയാഗാന്ധി സ്പീക്കർക്ക് കത്തു നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് വിദേശകാര്യ മന്ത്രാലയ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സ്ഥാനത്ത് ശശി തരൂരിനെ കോൺഗ്രസ് നിയോഗിച്ചത്. ഉപഭോക്തൃകാര്യ ഭക്ഷ്യ പൊതുവിതരണ കമ്മിറ്റി അധ്യക്ഷയായി ഡി എം കെ എം പി കനിമൊഴിയും തുടരും. ഓപ്പറേഷൻ സിന്ദൂറിലടക്കം നരേന്ദ്രമോദിയെ നിരന്തരം പ്രശംസിച്ച ശശി തരൂർ നേതൃത്വത്തിന് അനഭിമതനായിരുന്നു. എന്നാൽ തരൂരിനെ വിട്ടുകളയരുതെന്ന അഭിപ്രായക്കാരും സജീവമാണ്. ഇതോടെയാണ് തരൂരിനെ ചേർത്ത് നിർത്താൻ പാർട്ടി തീരുമാനിക്കുന്നത്. കേരളത്തിലെ തെരഞ്ഞെടുപ്പിലടക്കം തരൂരിന് നിർണായക റോള് അണിയറയിൽ ഒരുങ്ങുന്നുമുണ്ട്. എന്നാൽ നീണ്ട ഇടവേളയ്ക്ക് ശേഷം കഴിഞ്ഞ ദിവസം ശശി തരൂർ സംസ്ഥാനത്ത് കോൺഗ്രസ് വേദിയിലെത്തിയിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Pinarayi സർക്കാരിനെതിരെ മഹിളാ കോൺഗ്രസ് കുറ്റപത്രം സമർപ്പിക്കാൻ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയ പരിപാടിയിലാണ് തരൂർ പങ്കെടുത്തത്. കേരളത്തിന്റെ ചുമതലയുള്ള A I C C general സെക്രട്ടറിയുടെ ക്ഷണപ്രകാരമാണ് തരൂർ എത്തിയത്. തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കെ പാർട്ടി വേദികളിൽ കൂടുതൽ സജീവമാകണമെന്ന് തരൂരിനോട് എ ഐ സി സി ആവശ്യപ്പെട്ടെന്നാണ് വിവരം. പാർട്ടിയെ അടിക്കടി പ്രതിരോധത്തിലാക്കുന്ന തരൂരിനെതിരെ എ ഐ സി സി നടപടിയെടുക്കണമെന്ന് സംസ്ഥാനത്തെ ഒരു വിഭാഗം നേതാക്കൾക്ക് അഭിപ്രായമുണ്ടായിരുന്നു. എന്നാൽ കേരളത്തിൽ അധികാരത്തിൽ തിരിച്ചു വരാൻ തരൂരും വേണമെന്നായിരുന്നു മറുചേരിയുടെ പക്ഷം. തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കെ പാർട്ടി പരിപാടികളിൽ എ ഐ സി സി ഇടപെട്ട് പങ്കെടുപ്പിക്കുന്നുവെന്നത് ശ്രദ്ധേയമാണ്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനെ നിരന്തരം പുകഴ്ത്തിയ തരൂരും കോൺഗ്രസും തമ്മിൽ ഭിന്നതയിലാണെന്നായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നത്. കേരളത്തിലെ കോൺഗ്രസ് വേദികളിൽ തരൂരിനെ പങ്കെടുപ്പിക്കില്ലെന്ന് ചില നേതാക്കൾ പരസ്യമായി തന്നെ പറയുകയും ചെയ്തിരുന്നു. അതിനുശേഷം കേരളത്തിലെത്തുന്ന തരൂർ മറ്റ് പരിപാടികളിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്നു. കോൺഗ്രസ് വേദികളിൽ നിന്നും മാറി നിൽക്കുന്ന സാഹചര്യമുണ്ടാക്കി. ഇതിനാണ് മാറ്റം വരുന്നത്. കോൺഗ്രസിന്റെ പ്രധാന നേതാക്കളടക്കം പങ്കെടുത്ത പരിപാടിയിലാണ് തരൂരുമെത്തിയത്. A I C C general secretary Deepa Das മുൻഷിയുടെ സാന്നിധ്യവും ഈ യോഗത്തിലുണ്ടായിരുന്നു. കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ്, പ്രതിപക്ഷ നേതാവ് V D Satheesan, U D F convener Adoor Prakash തുടങ്ങിയ കോൺഗ്രസ് നേതൃത്വത്തിലെ പ്രമുഖരെല്ലാം തന്നെ തരൂരിനൊപ്പം വേദി പങ്കിട്ടു. ഇതോടെ കേരളത്തിലെ കോൺഗ്രസിൽ തരൂരിന് വീണ്ടും ഒരു അവസരം ഒരുക്കുകയാണ്. കോൺഗ്രസ് ഹൈക്കമാൻഡ് നടത്തിയത് ഇതൊരു നിർണായക നീക്കം തന്നെയാണ്. മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പിണറായി സർക്കാരിനെതിരായ കുറ്റപത്ര സമർപ്പണത്തിൽ താരമായിരിക്കുകയാണ് തരൂരും. സെക്രട്ടേറിയറ്റിന് മുന്നിലിരുന്നായിരുന്നു ഈ പാർട്ടി പരിപാടി.
കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ തരൂരിനുള്ള പ്രസക്തി എ ഐ സി സി നേതൃത്വം തിരിച്ചറിഞ്ഞതാണ് തരൂരിനെ വേദിയിൽ എത്തിക്കുന്നതിൽ നിർണായകമായതെന്ന വിലയിരുത്തലുമുണ്ട്. ദീപാദാസ് മുൻഷി നേരിട്ട് തരൂരിനെ ഫോണിൽ വിളിക്കുകയും പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയുമായിരുന്നു. രാജ്ഭവനിലെ ത്രൈമാസിക പ്രകാശനത്തിന് ശേഷം ഡൽഹിയിൽ മടങ്ങാനായിരുന്നു തരൂർ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ദീപാദാസ് മുൻഷിയുടെ അഭ്യർത്ഥന അംഗീകരിച്ച് പരിപാടിയിൽ മാറ്റം വരുത്തി മഹിളാ കോൺഗ്രസ് വേദിയിലും എത്തി. പരിപാടിയുടെ ഫ്ലെക്സിലും തരൂരിന്റെ ചിത്രമുണ്ടായിരുന്നു. ഇതൊരു നിർണായക നീക്കം തന്നെയാണെന്നും പ്രതീക്ഷിക്കാം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.